ഞങ്ങളിവിടെ ലിവർപൂളിലെ ക്രോസ്ബി എന്ന് പറഞ്ഞ ബീച്ചിലുള്ളത്. ഞങ്ങൾക്ക് പുതിയതായിട്ടൊരു മെറ്റൽ ഡിറ്റക്ടർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ള പരിപാടിയാണ് ഇന്ന്. ഇന്ന് ഇവിടെ നിന്ന് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ മെറ്റലായിട്ടുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ ഇവിടെ നമുക്കറിയാൻ പറ്റും. നോവ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവൻ എന്തൊക്കെയോ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഇവിടെ ഡിഗ് ചെയ്ത് നോക്കാം. അപ്പോൾ തിയോണാണ് ഡിഗ് ചെയ്യുന്നത്. That's nothing. Okay okay, go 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 again. കുറേ ആൾക്കാരുണ്ട്. ഇതുണ്ടോ?
I can dig for.
മെറ്റലിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ അറിയാൻ പറ്റും. ഇവിടെ ഇങ്ങനെ സൗണ്ട് കേൾക്കാം നമുക്ക്. കണ്ടോ, അങ്ങനെ സൗണ്ട് കേൾക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നോവ ഇങ്ങനെ ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. എല്ലായിടത്തും ചെറിയ ചെറിയ സൗണ്ടൊക്കെ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ നമ്മൾ കുഴിച്ച് കഴിയുമ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് ഡിഗ് ചെയ്യാനുള്ള സാധനമുണ്ട്. ഇത് ഞാൻ എന്തെങ്കിലും സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഡിഗ് ചെയ്യാൻ വേണ്ടിയിരിക്കണേ. ഓക്കെ, എന്തെങ്കിലും കിട്ടണവരെ നമ്മളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. ഫിഷിങ് ചെയ്യുമ്പോഴുള്ള വെയിറ്റ് ഉണ്ടല്ലോ, വെയിറ്റും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് അവിടെ.
What did Mama say?
പക്ഷേ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്.
I hear something here.
Okay, here
Look, I feel nothing in. Wait, that here.
there here Move. No, it's nothing.
Wait, what about? It's beeping here.
Okay, move, move, move. Let me see.
It's beeping.
Oh, here. Oh, that's a stone.
No, it's beeping.
It's beeping now?
It keeps beeping.
എവിടെ ഒന്നുമില്ല.
It's beeping.
<laughs> Beeping.
It's beeping. Yes.
Check it, check it. Look, look, I can see something there. That's
Wait.
look. Oh, <laughs> he found a ring.
Ring. Do we find it?
Okay.
Mama!
Chichi, Chichi, come here.
Here.
Chichi, Chichi, come here.
Kiki, come here.
We'll go later. Come on.
We'll go later.
Okay, let me see. Show me the ring.
That's our first beautiful item.
Okay.
Mama's gonna be very nice.
No, wait, wait, wait.
Wait.
ഞങ്ങൾക്ക് ഫസ്റ്റ് ഒരു റിങ് കിട്ടിയിട്ടുണ്ട്. അത് ഗോൾഡൊന്നും അല്ല, ജസ്റ്റ് ഒരു നോർമൽ റിങ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ആദ്യം കിട്ടിയിട്ടുണ്ട്. Okay, you can hold it.
Wait, there's another.
No, no, not like that. Just do the slow small one like that.
No, it feels here.
Here.
Yeah.
Okay, move, move.
What about here? I hide away. I give to Mama. Ah, no.
Nothing? No luck?
Yeah, no. I'm just gonna go over there.
Okay, don't go to the mud. Come here, come this way.
Nothing.
Yeah.
ഇവിടെ എന്തുണ്ടെന്ന് പറയുന്നുണ്ട്.
Wait.
എന്തോ ആ കീ, നമുക്കൊരു കീ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ കിട്ടിയത്. Oh no, don't dig. Where's thingy, where's digging thingy? കുറേ പിള്ളേർ പട്ടം പറക്കുന്നുണ്ട്.
No.
Okay, any luck?
Oh no.
പുതിയതായിട്ടൊന്നും കണ്ടുപിടിച്ചിട്ടില്ല.
I couldn't.
അപ്പം ഞങ്ങളുടെ യാത്ര വീണ്ടും ഞങ്ങൾ തുടരുകയാണ്.
Who's that?
നിധി തേടിയുള്ള. ഓ, ഇത് കണ്ടോ, അതേ ഒരു പുള്ളിക്കാരൻ. ഇവിടെ ഒരു പ്രതിമയുണ്ട്. ഇതുണ്ടോ, ബീച്ചിൽ ഇങ്ങനെ പ്രതിമ. എനിക്കൊന്ന് ടൈഡൊക്കെ ജസ്റ്റ് അറിയിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ടൈഡ് എന്തോ ഒരു ഹൈറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ് തോന്നുന്നു. ഓ, naked man. ഒരു
I hear, Daddy, I hear something.
you hear something? Okay, let's find here.
No, here.
Let me see. Okay, Chichi, do want to do piece കിട്ടിയിട്ടുണ്ട്, ഒരു അയൺ പീസ് കിട്ടി.
No.
ചേച്ചി ഒരു ഷെഡ് ഇട്ടിട്ട് നിന്ന് കൊടുത്ത എനിക്ക്. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നും നോ. ഇവിടെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം ആൾക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും വീണാലുവേ അത് ടൈഡ് വരുമ്പോൾ ഇതെല്ലാം കൂടി താഴോട്ട് പോകുമല്ലോ, മണ്ണിൻ്റെ അടിയിലോട്ട് പോകും.
The
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയല്ല. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ടൈഡ് ഫുള്ളായിട്ട് കയറും. അപ്പോൾ ഈ വെള്ളം മൊത്തം ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡ്രോപ്പ് ചെയ്യുന്നതെല്ലാം വെള്ളം വരുന്നതനുസരിച്ച് താഴോട്ട് പോകും. ഇതേക്ക് ഇവിടെ എന്തോ ഉണ്ട്. ഓ, ഒരു ബോട്ടിൽ, മറ്റേ കോക്കിൻ്റെ ബോട്ടിലുണ്ട്. ഈ okay, just leave it, leave it, leave it, leave it.
I think it's sand. That is sand.
Sand ആരോ അതിൻ്റെ അകത്ത് മൊത്തം കുടിച്ചിട്ട് അതിൻ്റെ അകത്ത് സാൻഡ് നിറച്ചിട്ടേക്കണം.
Finally.
കുടിച്ചിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോയി. പോരാത്തിന് അതിൻ്റെ അകത്ത് മൊത്തം സാൻഡും. അതുണ്ടോ, ഞാനിപ്പോഴാണ് നോട്ടീസ് ചെയ്തത്. കണ്ടല്ലോ, നല്ല രസമാണ് ഇങ്ങനെ ഇതിലേ തിരയാൻ നല്ല സുഖമാണിത്. ആഹാ, അത് വലിയ നല്ല മണ്ണായോണ്ടേ ഇതുണ്ട്, നല്ല രസമാണ് ഇങ്ങനെ തിരഞ്ഞോണ്ടിരിക്കാൻ. ആഹാ, അടിപൊളി. ടൈഡ് ഇതേ കയറി വരാൻ തുടങ്ങി. കണ്ടോ, ടൈഡ് വന്നിട്ടിരിക്കണേ ഇപ്പോൾ.
No.
ആ, വെറുതെ ഒരു സുഖം. ഇത് കണ്ടോ,
Falling.
ഓ, അതിൽ മൊത്തം വെള്ളം കയറി ഇപ്പോൾ. ഇനി അവന്മാർ നോക്കിക്കോളൂ. അയ്യോ
No.
ചേച്ചി കമ്മിയാ, don't go in the.
That's the water.
Is there anything? Oh.
No, എന്തൊരു സൗണ്ട് കേട്ടായിരുന്നു, പക്ഷെ ഒന്നുമില്ല. നല്ലൊരു ബീച്ചാണ്, നല്ല സാൻഡിൻ്റെ ബീച്ചാണ്. അത്യാവശ്യം ഡോഗ് വോക്കിനും പിള്ളേരുമായിട്ടൊക്കെ കളിക്കാനാണെങ്കിൽ വലിയ അഴുക്കൊന്നും ആകില്ല, മഡും കാര്യങ്ങളൊക്കെ കുറവാണ്. നല്ല അടിപൊളി ബീച്ചാണ്. ഇങ്ങനെ കിടക്കണേ, അങ്ങ് വിസ്താരമായിട്ട് കിടക്കണ ബീച്ചാണ് കണ്ടോ. ക്രോസ്ബി ലിവർപൂളാണ് ഈ ബീച്ച്. അപ്പോൾ ടൈഡ് കയറി തന്നെയാണ് ഇപ്പോൾ. ഇവന്മാരാണെങ്കിൽ കളിയായി, ഇനിയിപ്പോൾ ഡിഗ്ഗിങ് ഒക്കെ നിർത്തി, പരിപാടിയൊക്കെ നിർത്തി. എന്നാണല്ലോ ഇപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.